ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇനി അവർക്കൊരു ചാൻസ് കൊടുക്കുവോ എന്ന്. അവർ വരുവോ, മിണ്ടുവോ, എന്നെ കെട്ടിപ്പിടിക്കുവോ എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ച് ഇരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. മൊത്തത്തിൽ ശോകമാണ് അവസ്ഥ. അവർ നിങ്ങളോട് പറയാതെ പറയുന്നുണ്ട്, ഞാൻ ചത്തോണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ട, അത് അച്ചടി ഭാഷയല്ല, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അറിയരുത്. മനസ്സിലിപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പുരയ്ക്ക് തീപിടിച്ച് കിടക്കുവാണ്. പൊട്ടോട് പൊട്ട, പൊട്ടിത്തകരുന്നു, വെടി ഗുണ്ട് പൊട്ടുന്നു. എനിക്കവിടുത്തെ എന്തൊക്കെ ഗുണ്ടാന്നൊന്നും എനിക്കറിയത്തില്ല. ഡേ, ആരുമില്ലടേ ആ തീയൊന്നണയ്ക്കാൻ? എന്തോന്നടേ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടൊഴിക്കാൻ ഇവിടെ ആരുമില്ലേ? കത്തി കത്തി ശരിയാവുന്നു, വെന്ത് വെണ്ണീറാവുന്നു. നീ ഫയർഫോഴ്സിനെ അങ്ങനെ വിളിച്ചാൽ വല്ല രക്ഷയുണ്ടോ? എവിടുന്ന് മൊത്തം ചാമ്പലായി ചാരം കൂട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. പോയി വേണമെങ്കിൽ വാരിക്കോ ചെടിക്കിടാം. ഇന്നലെ ക്ലാസ്സിൽ കയറാത്ത പിള്ളേർക്ക് ഞാൻ പറയുന്നത് വല്ലതും മനസ്സിലാകുമോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാം കണ്ടിരുന്ന് രസിച്ചുകൊണ്ടിരിക്കുക. എന്തോന്നടേ, ഒന്ന് ചെല്ലടേ പ്ലീസ്. നിങ്ങളിത് ഒരുമാതിരി വെട്ടുപോത്തിൻ്റെ സ്വഭാവം എടുക്കരുത്. ചിരിക്കുക എല്ലാവരും കൂടി ഇരുന്ന്. ദുഷ്ടരാ നിങ്ങൾ കേട്ടാ. ചിരിച്ചത് മതി, വാ നമുക്ക് ഇതിനിടെ യൂണിവേഴ്സിൻ്റെ അടുത്തൊന്ന് പോയി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. ഈ തേർഡ് പാർട്ടി ഉണ്ടോ, തേർഡ് പാർട്ടി ഉണ്ടോ? ഏ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയുണ്ട്, സ്ട്രോങ് ആണോ എന്നൊക്കെ അറിയണ്ടേ നിങ്ങൾക്ക്? ഏ അപ്പോൾ യൂണിവേഴ്സ് പറഞ്ഞത് എന്തോന്നറിയാവോ? ഏത് പാർട്ടി വന്നാലും സിംഹാസനത്തിൽ നീ തന്നെയാണ് ഇരിക്കുന്നത്. അവരവിടെ തറയിലെങ്ങാണ്ട് കിടപ്പുണ്ട്, ശ്വാസം പോവാറായി. പത്ത് ശതമാനം പോലും ചാർജില്ല. നൂറ്റെട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ആംബുലൻസ് വരും. അപ്പോൾ ആളുണ്ടായിരുന്നു, ബട്ട് ഇപ്പോൾ വണ്ടി വരും, നേരെ ഐ സിയുവിലാക്കും. തമാശ കേട്ട് ചിരിക്കുന്ന കൂട്ടത്തിൽ കാര്യം പിടിച്ചെടുത്തോണം. പൊട്ടനാട്ടം കാണുന്നത് പോലെ വന്നിരുന്ന് കണ്ടിട്ട് കേട്ടിട്ട് പോയേക്കരുത്. എന്തോന്നാ തേർഡ് പാർട്ടി ഡിമ്മായി. ആ ചുമ്മാതല്ല പൂരത്തറയിൽ മൊത്തവും ചാരമായത്. തേർഡ് പാർട്ടിയുടെ ഫീലിങ്സ് അറിയണോ നിങ്ങൾക്കറിയണോ? എല്ലാവരും പേപ്പറും പേനയും എടുത്തു വെച്ചോണം. ടീച്ചർ കേട്ടെഴുത്തിടുന്നുണ്ടെങ്കിൽ എഴുതി വെക്കുക. എന്തൊക്കെയാണ് ഇംഗ്ലീഷാ, ഇംഗ്ലീഷ് കേട്ടെഴുത്താ. ഇൻസെക്യൂറാണ്, ആംഗ്രിയാണ്, ഇറിറ്റേറ്റഡ് ആണ്, ജലസിയാണ്. ഏ ജലസിയോ? ജലസി എന്തിനാണ് ഇവർക്ക്? ഓ, ജലസി വന്നത് മനസ്സിലായില്ലല്ലേ? നിങ്ങൾക്ക് അവരെ തിരിച്ചു കിട്ടും എന്നോർത്താണ് ജലസി. അതൊന്നുമല്ല കാര്യം. ആ ചാരത്തിൽ പോയി കസേരയിട്ടിരിക്കുന്ന മുതലില്ലേ നിങ്ങളുടെ ചങ്ക്, പ്രിയപ്പെട്ട ചങ്ക്, അവർ നിങ്ങളെ സ്നേഹിച്ചതുപോലെ ഒന്നും തേർഡ് പാർട്ടിയെ സ്നേഹിച്ചിട്ടില്ല. അതിൻ്റെയാണ് ജലസി. I സിയുവിൽ കയറാൻ അതാണ് കാര്യം. അങ്ങനെ വരട്ടെ. നിങ്ങളെങ്ങാനും ഇപ്പം നിങ്ങളുടെ വ്യക്തി കണ്ടാൽ ഇട്ടിട്ട് പോയതിന് എനിക്കിപ്പോൾ കിട്ടും എന്നാണ് ചിന്തിക്കുന്നത്. നെഞ്ചിൽ പഞ്ചാരി മേളമായിരിക്കും. എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഞാൻ ചത്തോണ്ടിരിക്കുവാണേ പ്ലീസ് എന്നാണ് ഉള്ളിൽ പറയുക. എങ്കിലും പുറമേ നീയല്ലേ എനിക്കെന്നാ, നീയല്ലേ എന്നെ ഇട്ടിട്ട് പോയത് എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. ഈഗോ ഒട്ടും വിടൂല. നിങ്ങളുടെ റീയൂണിയനുണ്ട്, പേടിക്കണ്ട. യൂണിവേഴ്സ് ഈ കഥയ്ക്ക് ഒരു എൻഡ് എപ്പിസോഡ് അണിയറയിൽ തയ്യാറാക്കുന്നുണ്ട്. അഭിനയം നിങ്ങളുടെ വ്യക്തി പഠിച്ചു കഴിയാറായി. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നിങ്ങൾ കാമാണ്, ക്യൂട്ടാണ്, സ്റ്റേബിളാണ് എന്നൊക്കെ. ഓ, അവർ ടേബിളിൻ്റെ അടിയിൽ പാത്തിരിക്കുക, കത്തിത്തീർന്ന ഗുണ്ടുപോലെ. എനിക്ക് വരണമെന്നൊക്കെ ഉണ്ട് അങ്ങോട്ട് നിങ്ങളുടെ അടുത്തോട്ട്, പക്ഷേ ഈഗോ പോവണ്ടെന്ന് പറഞ്ഞ് ചങ്ങല കെട്ടിക്കുക. ചുമ്മാതെ ഇവിടെ വന്നിരുന്ന് എല്ലാം ചിരിച്ച് രസിച്ചോണ്ടിരിക്കുക. പടത്തിൽ നോക്കി വേണം ഓരോന്നും ആൻസർ പഠിക്കാൻ. ഞാൻ അതിൽ നോക്കിയാ പഠിപ്പിക്കുന്നത്. ക്ലാസ്സിൽ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? എവിടെ? ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, റീയൂണിയൻ ഉണ്ടോ? ഉണ്ട്. തേർഡ് പാർട്ടി ഉണ്ടോ? ഇല്ല. എക്സിറ്റായി. അടിപൊളി, വാ പോവാ. അവരിപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൻ്റെ വിഡ്ഢിത്തരം ഓർത്തിട്ട് തലയും താഴ്ത്തി നിൽപ്പുണ്ട്. പടം നോക്കിക്കോണം, ഇങ്ങേറ്റത്ത് മൂലയ്ക്ക് പടമുണ്ട്. ഞാൻ ചുമ്മാ അതൊന്നും പറയുമല്ല, കേട്ടോണം. ബോർഡിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോണം. ഞാൻ പറയുന്നതിൻ്റെ പിക്ക് അവിടെയുണ്ട്. എൻ്റെ ജീവിതം മാനേജ് ചെയ്യണം, എൻ്റെ ഫീലിങ്സ് മാനേജ് ചെയ്യണം, എൻ്റെ ഇമോഷൻ മാനേജ് ചെയ്യണം എന്നൊക്കെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ആഹാ, ആ എന്നിട്ട് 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 പക്ഷേ നിൻ്റെ ഓർമ്മകൾ മാനേജ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. കണക്കായിപ്പോയി. അങ്ങനെ തന്നെ വേണം. ഇവരുടെ ഈഗോ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി. പക്ഷേ സത്യം ഉള്ളിലിരിക്കുന്ന സാധനമുണ്ടല്ലോ, എന്തോന്നാ? ആത്മാവ്. ആ, അതിനറിയാം എൻ്റെ വീടിൻ്റെ താക്കോൽ വല്ലവൻ്റെയും കയ്യിലാണ്. തുറക്കണേൽ അവിടെ പോയി കാല് പിടിക്കണം, എന്നാലേ സമാധാനം, സന്തോഷം എന്നിവ കിട്ടും. അവർക്ക് മനസ്സിലായി ഇതെല്ലാം അവർക്ക് നഷ്ടമായി എന്ന്. അവർക്ക് ഇപ്പോഴറിയാം അവർ വീടിനകത്തല്ല വീടിന് പുറത്താണ് എന്ന്. നല്ലതാ, തിരിച്ചറിവൊക്കെ വരുന്നത് നല്ലതാ, ഗുഡാണ്.
ഈഗോ പറയുന്നുണ്ട് പോയാൽ സുട്ടിടുവേൻ. ഇനി എന്തോന്ന് ചൂടാൻ, മൊത്തം ചാരവാ. ഈ ഈഗോയും കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കട്ടെ, തന്നെ വന്നോളും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്. അവരുടെ ഡ്രാമ, അവരുടെ അഭിനയം എല്ലാം സ്കൂളിൽ പഠിച്ചു കഴിയുമ്പോൾ അവർ വരും. നിങ്ങൾ റെഡി ആയിട്ടിരുന്നോണം fool of the year award കൊടുക്കാനായിട്ട്. ബെല്ലടിച്ചു, ബാക്കി നാളെ. ഇന്ന് പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. ഇത് നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് മുറവിളി കൂട്ടരുത്. ഇത് കണക്റ്റ് ആവുന്നവരുണ്ട്, കണക്റ്റ് ആവാത്തവരും ഉണ്ട്. ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലും മമ്മൂട്ടിയും നാട്ടിൽ വന്നാൽ മുട്ടായി എറിയുന്ന കാര്യം. അതെല്ലാവർക്കും കിട്ടത്തില്ല, കുറേ പേർക്ക് കിട്ടും, കുറേ പേർക്ക് കിട്ടില്ല. നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ തലേവര തന്നെ നോക്കണം. അതിന് പേഴ്സണൽ റീഡിങ് എടുത്തേ പറ്റൂ. എന്നാലേ നിങ്ങൾക്കെന്താണ് കറക്റ്റായിട്ട് നടക്കുന്നതെന്ന് അറിയാൻ പറ്റും.